Hi everyone, good evening. എനിക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും അധികം അറിയില്ല. ഉം, തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉള്ള ഈ വേദിയിൽ ആ, വളരെ അഭിമാനത്തോടെ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആദ്യമായി ആ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ജൂറി മെമ്പേഴ്സ് എല്ലാവരോടും, അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ആ, ഞാൻ രണ്ട് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. എൻ്റെ രണ്ടാമത്തെ ആ, സിനിമ, അതായത് ആ, പ്രധാന കഥാപാത്രമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. അതെനിക്ക് തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട director Fazil Muhammad, thank you so much. നിങ്ങളെനിക്ക് ആ ഒരു ക്യാരക്ടർ, ആ ഒരു സിനിമ തന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ സിനിമ മുഖേന കിട്ടിയ ഏതൊരു വേദിയും. അതിൽ നിങ്ങളെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. Thank you Fazil, thank you so much. പിന്നെ പറയാനുള്ളത് ആ, എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് ആൻഡ് എൻ്റെ സിസ്റ്റർ, ബ്രദർ ഇൻ ലോ, എൻ്റെ ഉമ്മ, ഉപ്പ, എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ എല്ലാ എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ഉമ്മയാണ് ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ വയ്യായിരുന്നു, ബട്ട് സ്റ്റിൽ എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് ആറ് മാസം പ്രായമായപ്പോഴാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അതിന് എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഹസ്ബൻഡിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നീട് സിനിമ കഴിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ ഓടി നടന്നത് എൻ്റെ ഇത്തയും ഇത്തേൻ്റെ ഹസ്ബൻഡുമാണ്. അതിന് അവരോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ സിനിമയുടെ ക്രൂ, ഫെമിനിച്ചി ഫാത്തിമ സിനിമയുടെ എല്ലാവരോടും, കുമാർ സുനിൽ, വിജി വിശ്വനാഥ്, ആ, പുഷ്പ ടീച്ചർ, പ്രസീത, എല്ലാവരോടും, എനിക്ക് എല്ലാവരുടെയും പേര് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, ച- മറന്നു പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു. ആൻഡ് ഞങ്ങളെ ആ വീട്ടിൽ സപ്പോർട്ട് ചെയ്ത, ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് ഞങ്ങളുടെ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരോടും thank you so much. അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. ആൻഡ് ഇന്നെനിക്ക് വെരി സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ദിവസമാണ്. ആൻഡ് ഇന്ന് എൻ്റെ മോളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. Thank you, thank you so much.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.